രണ്ട് സാരികൾ വാങ്ങിയപ്പോൾ ഒരു സാരി വെറുതെ കിട്ടി, കിഴിവ് എത്ര ശതമാനം? ഇങ്ങനത്തെ കണക്കിൽ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം സൗജന്യം ബൈ ആകെ എണ്ണം ഇൻറ്റു 100. ഇവിടെ സൗജന്യമായി ലഭിക്കുന്നത് ഒരു സാരിയാണ്. രണ്ട് സാരികൾ വാങ്ങിച്ചപ്പോൾ ഒരു സാരി വെറുതെ കിട്ടുകയാണ്. അപ്പോൾ സൗജന്യം എന്ന് പറയുന്നത് ഒന്നാണ്. 1 ബൈ ആകെ എണ്ണം എന്ന് പറയുന്നത് രണ്ടും ഒന്നും കൂടി കൂട്ടണം. കാരണം രണ്ട് സാരി വാങ്ങിച്ചപ്പോൾ ഒരു സാരി വെറുതെ കിട്ടി. അപ്പോൾ ആകെ 3 സാരി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആകെ എണ്ണം എന്നുള്ളിടത്ത് രണ്ടും ഒന്നും കൂട്ടിയിട്ട് 3 എഴുതണം, ഇൻറ്റു 100. 1 ഇൻറ്റു 100 100 ബൈ 3. ഇത് ഹരിക്കുക. ഹരിച്ച് നമുക്ക് മിക്സഡ് ഫ്രാക്ഷനായിട്ട് എഴുതാം, മിശ്ര ഭിന്നമായിട്ട് എഴുതാം. അപ്പോൾ 100-ൽ 3 33 പ്രാവശ്യം, 33 ഇൻറ്റു 3 99, ബാക്കി 1 വരും. 33 1/3% കിഴിവ് ശതമാനം. 100 പെൻസിലുകൾ വാങ്ങിച്ചപ്പോൾ 33 1/3% കിഴിവ് അനുവദിച്ചു. എത്ര പെൻസിലുകളാണ് വെറുതെ ലഭിച്ചത്? നമുക്ക് കഴിഞ്ഞ സൂത്രവാക്യം തന്നെ ഉപയോഗിക്കാം. കിഴിവ് സമം സൗജന്യം ബൈ ആകെ എണ്ണം ഇൻറ്റു 100. ഇതിൽ വില കൊടുക്കുക. സൗജന്യം നമുക്കറിയില്ല, എത്ര പെൻസിലുകളാണ് വെറുതെ ലഭിച്ചതാണ് അതറിയില്ല. അപ്പോൾ സൗജന്യമായി ലഭിച്ച പേനകളുടെ എണ്ണം എക്സ് എന്ന് വിചാരിക്കുക, ബൈ ആകെ എണ്ണം. 100 പെൻസിലുകൾ വാങ്ങിച്ചു, അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ വെറുതെ ലഭിച്ചിട്ടുണ്ട്, അത് എത്ര എണ്ണം നമുക്കറിയില്ല, അത് എക്സ് എന്നെടുത്തു. അപ്പോൾ ആകെ എണ്ണം എന്ന് പറയുമ്പോൾ 100-ൻ്റെ കൂടെ എക്സ് കൂട്ടണം. അപ്പോൾ ആകെ എണ്ണം എന്നുള്ളിടത്ത് 100 പ്ലസ് എക്സ്, സൗജന്യം ബൈ ആകെ എണ്ണം എക്സ് ബൈ 100 പ്ലസ് എക്സ് സമം ഇൻറ്റു 100 എന്നും കൂടിയുണ്ട്, ഇൻറ്റു 100. നമ്മൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുത്തു, സമം. ഇത് ചെയ്താൽ നമുക്ക് കിഴിവിൻ്റെ ശതമാനം കിട്ടും. അത് നമുക്ക് തന്നിട്ടുണ്ട് 33 1/3. ഇവിടെ ഗുണിക്കുമ്പോൾ 100x by ഛേദം 100 പ്ലസ് എക്സ് സമം, ഇതിനെ മിശ്രഭിന്നം മാറ്റുമ്പോൾ 33 ഇൻറ്റു 3 99 ഒന്നും കൂട്ടിയ 100 ബൈ 3 എന്നാവും. നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ഈ 100 എക്സിനെ 3 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ 300x എന്ന് വരും. സമം 100 കൊണ്ട് ഇതിനെ ഗുണിക്കണം. അപ്പോൾ 100 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പോൾ 100 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 100 എന്നിട്ട് ബ്രാക്കറ്റിൽ വേണം 100 പ്ലസ് എക്സ് എന്നെഴുതാൻ. അപ്പോൾ 300x സമം 100 ഇൻറ്റു 100 10,000 പ്ലസ് 100 ഇൻറ്റു എക്സ് 100x. നമുക്ക് എക്സ് കാണണമെങ്കിൽ ഈ 300 എക്സിൻ്റെ അടുത്തേക്ക് 100 എക്സും എടുക്കണം. അപ്പോൾ 300x മൈനസ് 100x സമം വലതുവശത്ത് 10,000. ഇത് കുറയ്ക്കുമ്പോൾ 200x സമം 10,000, എക്സ് സമം 10,000 ബൈ 200. നമുക്കിതിൽ 2 പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ബാക്കി 100 ബൈ 2 50 എന്ന് കിട്ടും. അതായത് എക്സ് നമുക്ക് സൗജന്യമായി കിട്ടുന്നതാണ് നമ്മൾ എക്സ് എടുത്തത്. അപ്പോൾ വെറുതെ ലഭിച്ച പെൻസിലുകളുടെ എണ്ണം 50. ശീതളപാനീയത്തിൻ്റെ കവറിൽ 20% കൂടുതൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് എത്ര ശതമാനം കിഴിവിന് തുല്യമാണ്? ശീതളപാനീയത്തിൻ്റെ കവറിൽ 20% കൂടുതൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടുതലുള്ള ശതമാനമാണ്. അതായത് അപ്പോൾ എത്ര വില കിഴിവ്, എത്ര ശതമാനം കിഴിവ് അനുവദിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ കാണേണ്ടത്. അതിനെ നമുക്ക് 100x by 100 plus X എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. അതായത് എക്സ് എന്ന് പറയുന്നത് എത്ര ശതമാനം കൂടുതലുണ്ടോ അതാണ് എക്സ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക, 100 ഇൻറ്റു എത്ര ശതമാനം കൂടുതൽ, 20 അല്ലേ? 100 ഇൻറ്റു 20 ബൈ 100 പ്ലസ് 20. 100 ഇൻറ്റു 20 ഗുണിച്ചാൽ 2000 എന്ന് വരും, ബൈ 100 പ്ലസ് 20 120 എന്ന് വരും. ഇതിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞു. ബാക്കി നമുക്ക് 4 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 50 4 200, 3 4 12 എന്ന് വരും. ഇത് ഹരിക്കുമ്പോൾ നമുക്ക് മിശ്ര ഭിന്നമായിട്ട് എഴുതാം. 50-ൽ 16 3 48, ബാക്കി ശിഷ്ടം 2 വരും. 16 2/3 ശതമാനമാണ് ഇവിടെ കിഴിവ് അനുവദിക്കുന്നത്.